കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സോഷ്യൽ മീഡിയ താരങ്ങളിലൊരാളായ ദിയ കൃഷ്ണ അമ്മയായ സന്തോഷ വാർത്ത പുറത്തുവന്നു. പ്രശസ്ത നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ ഇന്ന് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. സോഷ്യൽ മീഡിയയിലൂടെ തന്റേതായ പേരും ആരാധക പിന്തുണയും നേടിയ ദിയ അച്ഛൻ കൃഷ്ണകുമാറിന്റെയും സഹോദരി അഹാനയുടെയും സിനിമാ പാത പിന്തുടരാതെ സ്വതന്ത്രമായി പേരുകേട്ടവളാണ്. ആരോഗ്യ പ്രശ്നം മൂലം ദിയയെ കഴിഞ്ഞ ദിവസം തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നാലെ സുന്ദരനായൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആശുപത്രിയിൽ അച്ഛൻ കൃഷ്ണകുമാറും അമ്മ സിന്ധുകൃഷ്ണയും സഹോദരിമാരായ അഹാന, ഇഷാനി തുടങ്ങിയവരും ഭർത്താവ് അശ്വിൻ ഗണേഷും ദിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് കുടുംബം അറിയിച്ചു. കുഞ്ഞിനെ കയ്യിലെടുത്തു വെച്ചപ്പോൾ കൃഷ്ണകുമാർ സ്നേഹാഭിമാനത്തോടെ നിറക്കണ്ണുകളോടെയും സന്തോഷം പങ്കുവച്ചത് വികാരപൂർണമായ കാഴ്ചയായി. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരകുടുംബത്തിലേക്ക് പുതിയൊരു സ്നേഹതാരമാണ് എത്തിയിരിക്കുന്നതെന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. കുടുംബവും സുഹൃത്തുക്കളും സന്തോഷ വാർത്ത ഏറെ ആഘോഷത്തോടു കൂടിയാണ് പങ്കുവച്ചിരിക്കുന്നത്.